ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാവട്ടെ. പിന്നെന്താണ്, അപ്പോൾ പിന്നെ നോമ്പിന് ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ അല്ലേ? കുറഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇന്ന് പിന്നെ ഇരുപത്തി രണ്ടായില്ലേ? അപ്പോൾ ഇന്ന് രാവിലെ ജോലിയില്ല കേട്ടോ. അവർക്ക് ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ക്ലീൻ ആക്കാനായിട്ട് വരണോന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു എന്നാൽ വരണ്ട, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എണീറ്റിട്ടുള്ളൂ. പിന്നെ എണീറ്റിട്ടിങ്ങനെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാമെന്ന് വിചാരിച്ച്. നമ്മളിപ്പോൾ എന്താണ് നമ്മളെ ഒരു പ്രവാസ ജീവിതം വെച്ചിട്ട് ഞാൻ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ആരും വന്ന് ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ഏജൻറ്റുമാരുണ്ടാവില്ലേ പ്രവാസ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ഒരു പെൺകുട്ടികൾ എടുത്തു ചാടരുത് എന്നാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടുക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ ഒരു പിന്നെ ഏജൻറ്റ് വന്നിട്ട് പറയുകയാണ് വിസക്ക് പൈസ വേണ്ട, ടിക്കറ്റിന് പൈസ വേണ്ട, നിങ്ങൾക്ക് ഒരു ലക്ഷം സാലറി ഉണ്ട് എന്നെല്ലാം പറയുമ്പോൾ മക്കളെ നിങ്ങളൊരിക്കലും എന്താക്കരുത്. ഈ ഒരു ലക്ഷം സാലറി ഉണ്ട് എന്നെല്ലാം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ഒരു ലക്ഷം ഒരു മാസം, അതെല്ലാം നിങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒന്നും കാര്യമില്ല കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് നല്ലതിന് പറഞ്ഞു വരികയാണ്. ഈ പറയുന്ന കുട്ടികൾ വരുന്നതിന് വന്നാൽ കുഴപ്പമില്ല. അറിയാത്ത ഒരുപാട് പെണ്ണുങ്ങൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു വന്നിട്ട് ചതിയിൽ പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഓല് വിചാരിക്കുന്നത് ഒരു ലക്ഷം രൂപ കിട്ടിയാൽ നമ്മളെ പെട്ടെന്ന് നമ്മളെ പ്രശ്നങ്ങൾ തീർക്കാലോ കാര്യങ്ങളാക്കാലോ എന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഓടി വരുന്നത്. ഇവിടെ ഇവിടെ എങ്ങനെ ആയാലും നമ്മളിപ്പോൾ എങ്ങനെ ആയാലും നമ്മളൊരു ഫുൾ ടൈമിന് എത്ര കിട്ടണമെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. ഒരു പിന്നെ ഒരു പാർട്ട് ടൈം എടുത്താൽ എത്ര കിട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എങ്ങനെ കൂട്ടി കഴിച്ചാലും നമുക്കൊരു ലക്ഷമൊന്നും നാട്ടിലെ സാലറി കിട്ടൂല. അപ്പോൾ അതെല്ലാം ആദ്യം ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ തരാം, അല്ല എഴുപത്തഞ്ചായിരം തരാം, എൺപതിനായിരം തരാം, പിന്നെ പിന്നെ വിസക്ക് പൈസ വേണ്ട, ടിക്കറ്റിന് പൈസ വേണ്ട എന്നെല്ലാം പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമുക്ക് ചിലവും കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് നമ്മളെ തടി കൊണ്ട് പോയാൽ മതിയല്ലോ എന്നെല്ലാം. അതെല്ലാം വലിയ വലിയ ചതിയിലായിരിക്കും വന്ന് പെടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ ഇത്രയും വർഷത്തെ പ്രവാസ ജീവിതം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ലതിന് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഏത് ഏജൻ്റ് ആണെങ്കിലും അതിൻ്റെതായ തെളിവും കാര്യം, ഇപ്പോൾ ഒരു വീട്ടിൽ കാണാൻ കൊണ്ടുവരുന്ന അവരെ നമ്പർ വാങ്ങുക, ഫുള്ള് സംസാരിക്കുക. സംസാരിച്ചിട്ട് ഫുള്ള് ഓക്കെ ആണെങ്കിൽ സാലറിയും കാര്യങ്ങളും മക്കളെത്ര ഉണ്ട് എന്നെല്ലാം ചോദിക്കുക. അതേപോലെ നിങ്ങളെന്താക്കുക, നല്ല ഉറപ്പ് വരുത്തിയിട്ട് പ്രവാസ ജീവിതത്തിലേക്ക് കാല് വെക്കുക. പിന്നെ നമ്മളിവിടെ വന്നിട്ട് എന്താണ്, നമ്മളൊരു ചതിയിൽ പെട്ടിട്ട് പിന്നെ ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ എല്ലാവരും കുറ്റം പറയുള്ളൂ അല്ലേ? അപ്പം നമ്മളൊന്ന് അറിയാതെ വന്ന് നിങ്ങളെന്തിനാ അറിയാതെ ഇത്രയും നിങ്ങൾക്ക് എന്താ ഇത്രയും ഇപ്പോൾ ടി വിയിലും കാര്യങ്ങളെല്ലാം പല സ്ഥലത്തും എല്ലാം ഇപ്പം മിഞ്ഞാന്നൊരു പെണ്ണ് പൊട്ടി കരഞ്ഞിട്ടുണ്ട്, ശ്രീലങ്ക പെണ്ണാ തോന്നുന്നു, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുക പറഞ്ഞ് കരയുന്ന ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ട്. ഇതേപോലെ വന്ന് പെട്ടിട്ട് നമ്മൾ പിന്നെ എന്താ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും എന്താക്കുക, ഇങ്ങനെ വാഗ്ദാനങ്ങളും എല്ലാം തരുമ്പോൾ എന്താണ് പറയുക, ഒരു ലക്ഷം ഉണ്ട്, വിസ ഫ്രീ ആണ്, അല്ലെങ്കിൽ ടിക്കറ്റിന് പൈസ വേണ്ടെന്നെല്ലാം പറയുമ്പോൾ ഒന്ന് പത്ത് വട്ടം ആലോചിച്ച് അതേപോലെ ഓല് എവിടെയാണോ കൊണ്ടുപോകുന്നത് അവിടെ ഓല് ഇപ്പോൾ ഫാമിലിയോടെ ആണെങ്കിൽ ഓലെ നമ്പർ തരാൻ പറയുക. എന്നിട്ട് പിന്നെ കൺ എന്താ പറയുക, ഫാമിലിനോട് തന്നെ സംസാരിക്കുക, നേരിട്ട് സംസാരിച്ചിട്ട് എന്താക്കുക, പിന്നെ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ വരിക. ഇപ്പം ഞാൻ ഇപ്പോൾ പറയുന്നത് ഞാൻ ഇന്നും ഇന്നലെയും വന്നതല്ല, ഞാൻ ഇതിൽ തന്നെ പറഞ്ഞു ഒരുപാട് വർഷത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിന്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു യൂട്യൂബിലും അല്ല വീഡിയോയിലും കണ്ട് ഒരു പെണ്ണ് വന്നിട്ട് അപേക്ഷിക്കുന്ന എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാണ് പിന്നെ അപ്പോൾ ഇപ്പോൾ ഇതിൽ കണ്ടോര് ചിലപ്പം പറയൂ ഇതെല്ലാം പിന്നെ ഉള്ളതാണോ, വെറുതെ നിങ്ങളൊരു വീഡിയോ, ഇതൊന്നൊരു വെറുതെ വീഡിയോക്ക് പറയുന്നതല്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വെറുതെ ഒന്നും നമുക്ക് ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല കേട്ടോ. അതെല്ലാം നിങ്ങളെ തോന്നലാണ്. നമ്മൾ വെറുതെ വന്ന് ഈ കള്ളങ്ങളും കാര്യങ്ങളെല്ലാം പറയുന്ന പറയാൻ പറ്റിയൊരു പിന്നെ ഇതൊന്നല്ല. ഇത് ലോകം മൊത്തം കാണുന്ന വീഡിയോ ആണ്, എത്രയോ ജനങ്ങൾ കാണുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോക്കും വേണ്ടി വെറുതെ തമാശ കളിക്കാനുള്ളതല്ല. തമാശ കളിക്കാനല്ലല്ലോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒരു നുണ പറയുക. നുണ പറഞ്ഞാൽ ഒരു നുണ പറഞ്ഞ് വീഡിയോ ഇടാൻ പറ്റിയതൊന്നല്ല ഇത്. ഇത് ലോകം മൊത്തം കാണുന്ന വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ എല്ലാവർക്കും നല്ലതിന് പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾ വലിയ വലിയ സാലറി പറഞ്ഞിട്ടും വിസക്ക് പൈസ വേണ്ട, ടിക്കറ്റിന് പൈസ വേണ്ട എന്നെല്ലാം പറഞ്ഞ് വരുന്നവരോട് ഞാൻ പറയുകയാണ്. അറിഞ്ഞ് വരുന്നവർ കുഴപ്പമില്ല, ഈ അറിയാതെ വന്ന് പിന്നെയും പെടുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഒരുപാട് വട്ടം ചിന്തിക്കുക. ഏഹ് ഒരുപാട് വട്ടം ചിന്തിച്ചിട്ട് അത് നല്ല ഇപ്പം നിങ്ങളെ ആരെങ്കിലും എല്ലാം ഗൾഫിലുള്ളവരോട് അറിഞ്ഞ് ചോദിക്കുക, ഇങ്ങനെയെല്ലാം ഉണ്ട് എന്താണ് എന്നെല്ലാം പറയുക. ഇവിടെ ഇപ്പം എത്ര ഫുൾ ടൈമിനാണെങ്കിലും അത്രേ നമ്മളെ ഒരു ഫുൾ ടൈമിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വരെ നാട്ടിലൊരു അമ്പതേ കിട്ടുള്ളൂ. ചില ആൾക്കാർ രണ്ടേ അഞ്ഞൂറ് റിയാൽ കൊടുക്കും, ചില ആൾക്കാർ മൂവായിരം റിയാൽ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് വേറെ വിഷയം. അത് നല്ല ആൾക്കാർ മൂവായിരം റിയാൽ അല്ലെങ്കിൽ രണ്ടേ അഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരം കൊടുക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട്. അപ്പോൾ പോയാലും പോയാലും നമുക്കൊരു അമ്പതിൽ കൂടുതലൊന്നും കിട്ടൂല. അപ്പോൾ അതാദ്യം നിങ്ങൾ ചിന്തിക്കുക. അതിൽ നമ്മളെ നമ്മളൊക്കായ കാര്യങ്ങളുണ്ടല്ലോ, നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ വാങ്ങണം, അവർ വാങ്ങി തരൂല. നമുക്ക് നമ്മളെ പിന്നെ നമുക്ക് എന്തെങ്കിലും ക്രീം കാര്യങ്ങൾ, ആ പേഡ് ഇതെല്ലാം നമ്മൾ തന്നെ വാങ്ങണം. അവരൊന്നും നമുക്കതൊന്നും വാങ്ങിത്തരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം. പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന എന്തെങ്കിലും തിന്നണമെങ്കിൽ നമ്മൾ ഈ ശമ്പളത്തിൽ നിന്നെല്ലാം എടുത്തിട്ട് അപ്പം എങ്ങനെ ആയാലും ഒരു അമ്പതിൻ്റെ മേലെ കിട്ടൂല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മിഞ്ഞാന്ന് ആ വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ ഓരോ ആൾക്കാർ വന്ന് ഈ ചതിയിൽ പെടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷനും കാര്യമെല്ലാം ആയി അല്ലേ. നമ്മൾ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നാലും അഞ്ചും വട്ടം ചിന്തിക്കുക. അതേപോലെ പിന്നെ എല്ലാവർക്കും പറ്റുന്ന പറ്റാണ്, ഞമ്മക്കും പറ്റിയ പറ്റാണ്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഒരാളും അങ്ങനെ ഒരു ചതിയിലോ കാര്യങ്ങളിലോ പെടാതിരിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞു വരുന്നത്. അപ്പോൾ ആർക്ക് ആർക്കായാലും ഇപ്പോൾ ഒരു ഫാമിലി നേരിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട. അവരോട് എന്തൊക്കെ ജോലികളുണ്ട്, കാര്യങ്ങളുണ്ട്, എത്ര മക്കളുണ്ട് എന്ന് നമുക്ക് ചോദിച്ചാൽ മതി അല്ലേ. പിന്നെ പണികളില്ലാത്ത വീടൊന്നുമല്ല. ഒരു ഒരു ഫ്ലാറ്റ് ആണെങ്കിലും നമുക്ക് അതിൻ്റെതായ പണിയുണ്ടാവും. ഒരു ചെറിയ റൂം വീടാണെങ്കിലും അതിൻ്റെതായ പണികളുണ്ടാവും. അപ്പോൾ എപ്പോൾ നോക്കിയാലും നമുക്ക് പണികളുണ്ടാവും. ഒരു വീടാകുമ്പോൾ നമുക്ക് ഇഷ്ടംമാതിരി പണിയുണ്ടാവും. അത് നമുക്ക് പുരന്നാവണമെന്നില്ല. പിന്നെ ചിലയിടത്ത് കാർപ്പറ്റായിരിക്കും, പിന്നെ ഫുള്ള് മന ആ ഇത് മെഷീൻ വെച്ച് കൊടുത്താൽ ആവും. ചിലയിടത്ത് ഫുള്ള് ടൈലായിരിക്കും തുടക്കണം. അപ്പോൾ അത്യാവശ്യ പണി, അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, എവിടെ ആയാലും അത്യാവശ്യം പണി നമുക്ക് നല്ല ഉണ്ടാവും. ചില സ്ഥലത്ത് പണിയെടുക്കണ്ട, കുഞ്ഞുങ്ങളെ മാത്രം നോക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, മനസ്സിലായില്ല? ഏ അപ്പോൾ ഏതൊരു ഫാമിലി, ഇപ്പോൾ ഒരു എനിക്കൊരു ഇന്നലെ ഒരാൾ നമ്മളെ ടാക്സിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫാമിലിക്കാണ്, ഒരു മോളും ഒരു മോളും ഓൽക്കൊരു കുട്ടിയും ഭാര്യ ഹസ്ബൻഡാന്ന് പറഞ്ഞ് സ്വന്തം വിസ കൊടുക്കാന്ന് പറഞ്ഞ് സ്വന്തം ടിക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞ് നാട്ടിൽ മുപ്പതിനായിരം ഉറുപ്പ്യ ശമ്പളം. അപ്പോൾ എൻ്റെ എയർ ഓഫിൽ ആരും ഇല്ല, എനിക്ക് അവരെ അറിയില്ല. നമുക്ക് ടാക്സിക്കാരൻ പറയുന്നതേ നമ്മൾ കേൾക്കുന്നുള്ളൂ. എനിക്ക് ഈ ഫാമിലി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊന്നും വരാനിപ്പോൾ ആരുമില്ല. എല്ലാവരും തേയിലത്തോട്ടത്തിൽ പണിയെടുത്ത് അവിടെ ഇവിടെയെല്ലാം പണിയെടുത്ത് അത്യാവശ്യം ശമ്പളം വാങ്ങുന്ന ആൾക്കാരാണ് ഇപ്പോൾ. ഇപ്പോൾ തേയിലത്തോട്ടത്തിലാണെങ്കിൽ ബോൺസ് പിന്നെ സർവീസ് എല്ലാം കിട്ടുന്ന ആനുകൂല്യം നമ്മൾ തേയിലത്തോട്ടത്തിലല്ലേ ഇപ്പോൾ ഉള്ളത്. ആദ്യത്തിലാണെങ്കിൽ ഞാൻ വരുന്ന സമയത്തെല്ലാം നമുക്ക് തുച്ഛമായ ആഴ്ചക്ക് ഒരു മുന്നൂറ് ഉറുപ്പ്യ അല്ലെങ്കിൽ ഇരുന്നൂറ് അത്രയെല്ലാം കിട്ടുന്നു. ഇപ്പം അതല്ല, ഇപ്പം നല്ല അത്യാവശ്യം എനിക്ക് തോന്നുന്നു ശമ്പളമെല്ലാം ഉണ്ട് ഇപ്പോൾ. ഇപ്പം നമ്മളെ അവിടെ ഇപ്പോൾ അത്യാവശ്യം എല്ലാം ഉണ്ട്. അതുകൊണ്ടൊന്നും ആരും വരാൻ തയ്യാറല്ല. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയല്ല, നേരിട്ട് ഫാമിലി വരികയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഒരു ചതിയിലും പെടൂല. നേരെ നമ്മൾ ഓലെന്നെ വിസ ഇട്ടിരുന്നു, ഓലെ റൂമിൽ തന്നെ പോണ്. പിന്നെ മാസം മാസം കൃത്യ ശമ്പളമെല്ലാം ഓല് തരും. ഓലെന്നെ വിസ തരാം, ടിക്കറ്റ് വരെ തരാമെന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് ഓലോടെ നിൽക്കണം. പുറത്തൊന്നും പുറത്ത് ഓല് പോകുമ്പോൾ പോകാം, ഓലൊപ്പം പോകാം, എവിടെയെങ്കിലെല്ലാം പോകണ്ടെങ്കിൽ അറിയില്ല, അതിനെപ്പറ്റി നമുക്കറിയില്ല. അപ്പോൾ ഇതെല്ലാമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു പാർട്ട് ടൈം ആകുമ്പോൾ ഒരു മൂന്നോ നാലോ വീട്ടിൽ പണിയെടുത്താൽ അത്യാവശ്യം നമുക്ക് ശമ്പളമുണ്ട്.
അപ്പോൾ അതായത് ഒരു വീട്ടിൽ തന്നെ എടുത്താൽ നമുക്ക് കിട്ടൂല. ഒന്നോ രണ്ടോ വീട്ടിൽ ഇങ്ങനെ മാറി മാറി പോവുകയാണെങ്കിൽ ഒരു മൂന്ന് വീട് കിട്ടിയാൽ നമുക്ക് അത്യാവശ്യം ശമ്പളം കിട്ടും. അപ്പോൾ നമ്മൾ മണിക്കൂറിന് എടുക്കുകയാണ്. അപ്പോൾ ഒരു നാല് മണിക്കൂറിന് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു എന്താ പറയുക നൂറ് റിയാലെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയണം, ആരും വന്നിട്ട് പെടരുത്. ചില ആൾക്കാർ ചില പെൺകുട്ടികളെല്ലാം എനിക്ക് പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഓവർ ശമ്പളമെല്ലാം പറയുമ്പോൾ ഓടി വരികയാണ്. എന്താന്ന് പറഞ്ഞാൽ ഓലെ വീട്ടിൽ അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും മക്കളും മക്കളെ പഠിപ്പിക്കാനും അപ്പം എങ്ങനെയെങ്കിലും ഇത് കിട്ടുമല്ലോ പോകാന്ന് പറഞ്ഞ് വരികയാണ്. ഇവിടെ വരുമ്പോൾ ഓല് പ്രതീക്ഷിച്ച ജോലിയല്ലായിരിക്കും, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളും ഒരുപാട് ഇതിലെല്ലാം പെട്ടോണ്ട് ഞാൻ നിങ്ങളോട് പറയണത്, ഏത് നമ്മൾ ഇന്നെല്ലാം ഫസ്റ്റ് തന്നെ എല്ലാം ഈ നമുക്കൊരു ഞാൻ പറഞ്ഞില്ല നാട്ടിലൊരു ചങ്ങായി നമ്മൾ വന്ന് പിന്നെ വിസലെല്ലാം തന്നിട്ട് കുടുക്കിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ അറിഞ്ഞ് വരുന്ന പെണ്ണുങ്ങളോടല്ല, അറിയാത്ത എത്രയോ പെണ്ണുങ്ങൾ ഇപ്പോഴും വന്ന് പെടുന്നുണ്ട്. ഞാൻ മിഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ ടി വിയിൽ ഞാൻ നമ്മൾ മൊബൈലിൽ കണ്ട് ഒരു പെണ്ണ് തമിഴാണ് ഓള് പറയുന്നത്, രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്കൊരു അനുഭവമുണ്ട്. ആ കുട്ടി പതിനഞ്ച് ദിവസം കൊണ്ട് പിന്നെ നാട്ടിൽ പോയി. അപ്പോൾ ഇതെല്ലാമാണ് ഞാൻ പറയുന്നത്. ആരും എന്താക്കരുത്, നമ്മൾ ചതിപ്പെടാൻ നിൽക്കണ്ട. അറിയുന്നവര് വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അറിയുന്നവര് വന്ന് പറയാത്ത പെണ്ണുങ്ങൾ ആകുമ്പോൾ ഇതാണ് സാലറി കൂടുതൽ പറയുമ്പോൾ ഓല് ഓടി വരികയാണ്. അപ്പോൾ എല്ലാവരും നല്ലതിനാണ് ഞാൻ പറയുന്നത്, നമ്മളെ തെറ്റിദ്ധരിക്കണ്ട. എൻ്റെ അനുഭവം വെച്ചിട്ട് പ്രവാസ ജീവിതം ഇത്രയും വർഷത്തെ അനുഭവം വെച്ചിട്ടാണ് പറഞ്ഞത്. ആരും ചതിയപ്പെടാതിരിക്കുക. പിന്നെ നല്ല വിസ നോക്കി വരിക, നല്ല ജോലിക്ക് കയറുക, നല്ല ഫാമിലിയോടെ കിട്ടും. പിന്നെ അവിടെ എല്ലാം കയറുക. ഇപ്പം ഇത്ര എല്ലാം നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ഫാമിലിയോടെ വന്നിട്ടുണ്ട്, ഒരു കുട്ടിയും ഒരു ഭാര്യയും ഭർത്താവും. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ. പക്ഷെ എൻ്റെ അടുത്ത് ആരും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. നമ്മളെ ടാക്സിക്കാരന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ടാക്സിക്കാരനാണ്. ഓനാ പറഞ്ഞത്, ഓനിക്കറിയുന്ന ഫാമിലിയാണ് ഫാമിലിയാണ്. ഓലെവിടെ സ്ഥലം എന്ന് പറഞ്ഞത് വക്രയിലാണ് സ്ഥലം പറഞ്ഞത്. പിന്നെ ഓല് സ്വന്തമായിട്ട് വിസ തരും, പിന്നെ ടിക്കറ്റും തരും. അപ്പോൾ താത്താക്ക് ഇതാ പറയാനുള്ള, ലക്ഷങ്ങൾ പറയുമ്പോൾ ഓടി വരണ്ട, നല്ല നല്ല ശ്രദ്ധിച്ചിട്ട് എല്ലാവരും വന്നിട്ട് ജോലി ചെയ്തോളൂ. എല്ലാ കുടുംബം രക്ഷപ്പെടട്ടെ. പ്രവാസി ജീവിതത്തിൽ വരുമ്പോൾ നല്ല തൻ്റേടം തന്നെ വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ നോക്കുള്ളൂ. നമ്മളെന്തൊരു നനഞ്ഞ് ഒരു പാമ്പ് പോലെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, നമ്മളെ മുതലാക്കാനേ ആൾക്കാരുണ്ടാവുള്ളൂ. എന്താ അത് ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഏതൊരു വീട്ടു ജോലിക്കാണെങ്കിലും നമ്മ നമ്മളെ പാമ്പ് പോലെ നിന്നാൽ അവിടെ ഇട്ട് നമ്മൾ ഉരുട്ടും. അപ്പോൾ നമുക്കൊരു കുറച്ച് തൻ്റേടോ കാര്യം ഉണ്ടെങ്കിലോ നമ്മളെ ഓല് ഉരുട്ടാൻ നിൽക്കൂല. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. എല്ലാത്തിനും നമുക്ക് നമ്മളായ ഒരു തൻ്റേടം വേണം.
എന്നാലേ നമുക്ക് ജീവിച്ച് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മളെ ഞാനെല്ലാം പറഞ്ഞാൽ പാർട്ട് ടൈമായി പാർട്ട് ടൈമായി പാർട്ട് ടൈമായി ജോലി ചെയ്യുമ്പോൾ നമ്മൾ പല ആൾക്കാർ പരിചയപ്പെടുന്ന ഒരു വ്യക്തികളാണ്. നമ്മളിവിടെ ഞാനത് ചെയ്തുതരാം, ഇത് ചെയ്തുതരാം, ഞാൻ പിന്നെ പിന്നെ ഞങ്ങളെ പൊന്നു പോലെ നോക്കാം, എല്ലാവരും ഉണ്ടാവും. പക്ഷെ ആരും ഉണ്ടാവില്ല. ഇതെല്ലാം ഓല് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മളെ ശരിക്ക് ഒരാളും നമുക്കൊന്നും ചെയ്യൂല. അതെല്ലാം വെറും വർത്താനാ, ആരും ചെയ്യൂല. അതാണ് ഞാൻ പറയണത്, ഒരാളും നമുക്ക് ചെയ്യൂല. അതാദ്യം മനസ്സിലാക്കുക. അപ്പം ഇതിലെ കേൾക്കുക, നമ്മളെ കൂടെ നിർത്താനും കൂടെ നിൽക്കാനും എല്ലാവരും ഉണ്ടാവും. പക്ഷെ ഒരാളും ഒന്നും ചെയ്യൂല. ഞാൻ പ്രവാസ ജീവിതം വെച്ച് പറയണം, ആരും നമുക്കൊന്നും ചെയ്തു തരൂല. അപ്പം നമ്മൾ ജോലി എടുത്തിട്ട് ഓലിതിൽ എന്തെങ്കിലും വലിയ വലിയ വാക്കുകൾ പറയണമെങ്കിൽ ഇതിലെ കേൾക്കുക, ഇതിലെ വിടുക, ജീവിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ, ഏറ്റവും ബെറ്റർ അതാണ്. ഇവിടെ ആരും ഒന്നും നമുക്ക് ചെയ്തു തരൂല. അത് അവരായ ഇതിന് പറയാണ്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം പ്രവാസ ജീവിതത്തിലേക്ക് എല്ലാവരും വരാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ പറയാണ്, വന്ന് പെടാതിരിക്കുക. ഇനി പാവങ്ങൾ കുടുംബം പോറ്റാൻ വേണ്ടി ഓടി ഓടി വരുന്ന കുടുംബ പെണ്ണുങ്ങളുണ്ട്. പിന്നെ അതുകൊണ്ട് ആരും വന്ന് പെടാതിരിക്കുക, എനിക്ക് അത്രയേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ ഒരാളും ചതിപ്പെടുത്തൂല, മനസ്സിലായില്ലേ? നമ്മൾ ചതിപ്പെടുത്താ പെടാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. ഇപ്പോഴും വന്ന് പെടുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാനീ തന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. പടച്ചോന് എല്ലാവരും തെറ്റുകുറ്റങ്ങളെല്ലാം പടച്ചോന് നമുക്ക് പുറത്ത് തരട്ടെ. നല്ലൊരു നോമ്പും കാര്യങ്ങളെല്ലാമാണ് വരുന്നത്. നമ്മൾ പെണ്ണുങ്ങളായാലും ആരായാലും തെറ്റായാലും തെറ്റിലേക്ക് പോകുന്നതെല്ലാം നിവർത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പുറത്ത് തരട്ടെ പടച്ചോനെ, നമുക്ക് എല്ലാവർക്കും പുറത്ത് തരട്ടെ. ആരും വന്ന് പെടാതിരിക്കട്ടെ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട, ഇത്രയും നമ്മൾ പ്രവാസ ജീവിതം വെച്ചിട്ട് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ദുആ ചെയ്യുക. ഇനി ആർക്കേലും പിന്നെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ തന്നെ നമ്മളെ നിലവിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആരും ഒരാളതിലും പെടാതിരിക്കുക. അപ്പോൾ എനിക്ക് താത്താക്ക് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും.